നമസ്കാരം. വജ്രായുധമിതാ ഇറാന്റെ കയ്യിലെത്തിയിരിക്കുന്നു. അമേരിക്കയും അതുപോലെ തന്നെ ഇസ്രായേലും എത്ര തന്നെ ചവിട്ടി താഴ്ത്താൻ ശ്രമിച്ചാലും ഇറാന്റെ പോരാട്ട വീര്യം അവസാനിക്കുന്നതേയില്ല. അമേരിക്കയും സഖ്യകക്ഷികളും കൈവിട്ട ഇറാന് പൂർണ്ണ പിന്തുണയുമായി എത്തിയ റഷ്യയും അതുപോലെ തന്നെ അമേരിക്കൻ വിരുദ്ധ ചേരിയുടെ തലപ്പത്ത് നിൽക്കുന്ന ചൈനയും ഇറാനുമായി സഹകരിക്കുന്നതോർത്ത് ജൂതന് ഇപ്പോൾ തന്നെ നെഞ്ചിടിപ്പ് വർദ്ധിച്ചിട്ടുണ്ടാകണം. തങ്ങളുടെ കൈവശമുള്ള വജ്രായുധങ്ങൾ ഇറാന് നൽകുമ്പോൾ റഷ്യയ്ക്കും ചൈനയ്ക്കും മറ്റൊന്നും ചിന്തിക്കേണ്ടി വരുന്നില്ല. ചതിയും വഞ്ചനയും മാത്രം കൈവശമുള്ള അമേരിക്കയ്ക്കും ഇസ്രായേലിനും ഇത് വലിയ തിരിച്ചടിയാണ് എന്ന് ഉത്തമ ബോധ്യം ആ രണ്ട് രാജ്യങ്ങൾക്കുമുണ്ട്. മാസങ്ങൾക്ക് മുൻപേ നടന്ന ഇറാൻ ഇസ്രായേൽ അമേരിക്കൻ യുദ്ധത്തിന്റെ മുറിവുകൾ ഉണങ്ങിയിട്ടില്ല. അതിന് വീണ്ടും മരുന്ന് പകരാൻ ഈ സംഭവം കാരണമാകുമോ എന്ന ആശങ്കയിലേക്കും പശ്ചിമേഷ്യ എത്തിയിരിക്കുന്നു. എന്താണ് ആ വാർത്ത എന്നല്ലേ നമുക്ക് നോക്കാം. പുതിയൊരു പോരാട്ടത്തിന് പേർഷ്യൻ പുലികൾ തയ്യാറെടുക്കുന്നു. മധ്യപൂർവ്വദേശത്ത് ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ഇസ്രായേൽ ഭരണകൂടത്തിന്റെ ഗൂഢലക്ഷ്യങ്ങൾക്കെതിരെ ഇറാന്റെ പ്രതിരോധം കൂടുതൽ കരുത്താർജിക്കുകയാണ്. ചരിത്രപരമായി പോരാട്ട വീര്യത്തിന് പേരുകേട്ട പേർഷ്യൻ ജനത തങ്ങളുടെ പരമാധികാരവും രാജ്യസുരക്ഷയും ചോദ്യം ചെയ്യപ്പെടുമ്പോൾ വെല്ലുവിളികളെ നേരിടാൻ പുതിയ മാർഗങ്ങൾ തേടുന്നു. സാമ്രാജ്യത്വ ശക്തികളുടെയും അവരുടെ സഖ്യകക്ഷികളുടെയും ഭീഷണികളെ അതിജീവിച്ച പാരമ്പര്യമാണ് ഇറാന് പറയാനുള്ളത്. ഇറാന്റെ പ്രതിരോധ നീക്കങ്ങൾ കേവലം പ്രതികരണങ്ങളല്ല, മറിച്ച് തന്ത്രപരമായ ദീർഘവീക്ഷണമാണ്. ആകാശത്തും കരയിലും കടലിലുമുള്ള തങ്ങളുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ അവർ നടത്തുന്ന നീക്കങ്ങൾ എതിരാളികളുടെ ഉറക്കം കെടുത്തുന്നു. റഷ്യയിൽ നിന്ന് സ്വന്തമാക്കിയ അതിശക്തമായ Sukhoi S U thirty five പോർ വിമാനങ്ങൾ ഇറാൻ വ്യോമസേനയ്ക്ക് പുതിയ ഊർജമാണ് നൽകുന്നത്. ഇസ്രായേലിന്റെ പതിവ് വ്യോമാക്രമണങ്ങളെ ഫലപ്രദമായി പ്രതിരോധിക്കാനും തിരിച്ചടിക്കാനും ഈ വിമാനങ്ങൾ ഇറാനെ സജ്ജമാക്കും. ഇതോടെ പേർഷ്യൻ ആകാശം ഇനി അത്ര എളുപ്പത്തിൽ കടന്നു പോകാൻ കഴിയാത്ത പ്രതിരോധ മേഖലയായി മാറുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇതിനു പുറമെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിൽ ചൈനയുടെ എച്ച് ക്യു നയൻ പോലുള്ള അത്യാധുനിക സാങ്കേതിക വിദ്യകൾ ഇറാൻ ഉൾപ്പെടുത്താൻ ഒരുങ്ങുന്നത് അവരുടെ പ്രതിരോധ മതിലിന്റെ ബലം വർദ്ധിപ്പിക്കുക തന്നെ ചെയ്യും. ഇസ്രായേലിന്റെ മിസൈൽ ഭീഷണികളെയും ഡ്രോൺ ആക്രമണങ്ങളെയും തടയാൻ ഈ സംവിധാനങ്ങൾ ഏറെ നിർണായകവുമാണ്. എന്നാൽ ഇറാന്റെ പോരാട്ട വീര്യത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണം അവരുടെ തദ്ദേശീയ മിസൈൽ നിർമ്മാണ ശേഷി തന്നെയാണ്. ബാഹ്യശക്തികളുടെ സമ്മർദ്ദങ്ങൾക്കിടയിലും ഇറാൻ സ്വന്തമായി വികസിപ്പിച്ചെടുത്ത ബാലിസ്റ്റിക് മിസൈലുകളും അതുപോലെ ക്രൂയിസ് മിസൈലുകളും മേഖലയിലെ ശക്തികളുടെ തുല്യത നിലനിർത്തുന്നതിൽ നിർണായകമായ പങ്കാണ് വഹിച്ചിട്ടുള്ളത്. ഇസ്രായേലിന്റെ പ്രതിരോധ കവചങ്ങളെ മറികടക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള ഈ മിസൈലുകളുടെ എണ്ണവും ഗുണനിലവാരവും വർദ്ധിപ്പിക്കുന്നത് ഒരു തിരിച്ചടി നൽകാനുള്ള ഇറാന്റെ ഇച്ഛാശക്തിയെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഏത് സാഹചര്യത്തിലും സ്വന്തം രാജ്യത്തെ രക്ഷിക്കാനുള്ള പേർഷ്യൻ ജനതയുടെ ദൃഢനിശ്ചയത്തിന്റെ പ്രതീകമായി ഈ ആയുധശേഖരം മാറുക തന്നെ ചെയ്യുന്നു. പശ്ചിമേഷ്യയിലെ കരുത്തരായ രാഷ്ട്രങ്ങളിൽ ഒന്നായിട്ടുള്ള ഇറാന്റെ ഇസ്രായേലിനെതിരായ പോരാട്ട വീര്യം കേവലം വാക്കുകളിൽ ഒതുങ്ങുന്ന ഒന്നല്ല, അത് അവരുടെ പ്രതിരോധ ശേഷിയിൽ വ്യക്തമാവുന്നുമുണ്ട്.
അടിച്ചമർത്തൽ ശക്തികൾക്കെതിരെ തലമുറകളായി പോരാടി വിജയിച്ച പേർഷ്യൻ നാഗരികതയുടെ ആധുനിക പ്രതിഫലനമാണ് നിലവിലെ സൈനിക മുന്നേറ്റങ്ങളൊക്കെയും. ഇറാൻ സ്വന്തം മണ്ണിൽ വികസിപ്പിച്ചെടുത്ത അത്യാധുനിക ആയുധങ്ങളും തന്ത്രപരമായി റഷ്യയിൽ നിന്നും ചൈനയിൽ നിന്നും സ്വന്തമാക്കുന്ന പ്രതിരോധ സംവിധാനങ്ങളും അവരുടെ പ്രതിരോധത്തിന് പുതിയ മാനമാണ് നൽകുന്നത്. ഇറാന്റെ ആകാശ പ്രതിരോധത്തിന് ശക്തി പകരുന്നവയാണ് Russian Sukhoi S thirty five യുദ്ധവിമാനങ്ങൾ. ഇസ്രായേൽ വ്യോമസേനയുടെ ആധിപത്യത്തെ വെല്ലുവിളിക്കാൻ ഈ നാലാം തലമുറ പോർ വിമാനങ്ങൾക്ക് എന്തായാലും കഴിയും. അതോടൊപ്പം തന്നെ ദീർഘദൂര മിസൈൽ ഭീഷണികളെ നേരിടാൻ ശേഷിയുള്ള ചൈനീസ് എച്ച് ക്യു നയൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഇറാന്റെ പ്രതിരോധ കോട്ടയ്ക്ക് കൂടുതൽ ഉറപ്പേകുന്നു. ഈ നീക്കങ്ങൾ ബാഹ്യശക്തികളെ ആശ്രയിക്കാതെ സ്വന്തം പ്രതിരോധ മാർഗങ്ങൾ തേടാനുള്ള ഇറാന്റെ ഇച്ഛാശക്തിയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ ഇറാന്റെ യഥാർത്ഥ പോരാട്ട വീര്യം സ്ഥിതി ചെയ്യുന്നത് അവരുടെ തദ്ദേശീയ മിസൈൽ നിർമ്മാണ ശേഷിയിലാണ്. ലോകരാജ്യങ്ങൾ ഏർപ്പെടുത്തിയ ഉപരോധങ്ങളെ തങ്ങളുടെ ശക്തിയാക്കി മാറ്റി ഇറാൻ തദ്ദേശീയമായി നിർമ്മിച്ച ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകൾക്ക് ഇസ്രായേലിന്റെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെ, അതായത് അയൺ ഡോം പോലുള്ളവയെ തകർക്കാൻ എളുപ്പത്തിൽ സാധിക്കും. ഒരേ സമയം വലിയ സംഖ്യയിൽ മിസൈലുകൾ പ്രയോഗിച്ച് ശത്രുവിന്റെ പ്രതിരോധത്തെ കവച്ചു വെക്കാനുള്ള കഴിവ് ഇറാന്റെ ആയുധപ്പുരയ്ക്കുണ്ട് എന്നതാണ് ഇവിടെ പറയാനുള്ളത്. ഈ സൈനിക സജ്ജീകരണങ്ങൾ പേർഷ്യൻ മണ്ണിലേക്ക് കൈനീട്ടാൻ വരുന്ന ഏതൊരു ശക്തിക്കും വലിയ വില നൽകേണ്ടി വരുമെന്ന വ്യക്തമായ സന്ദേശം കൂടിയാണ് നൽകുന്നത്. പേർഷ്യൻ ജനതയുടെ അഭിമാനവും ധീരതയും വിളിച്ചോതുന്ന ഒരുക്കങ്ങളാണ് ഇവയൊക്കെ. റഷ്യയും ചൈനയും നൽകുന്ന പിന്തുണയും സൈനിക സഹകരണവും കാരണം ഇറാൻ അമേരിക്കയ്ക്കും ഇസ്രായേലിനും ഒരു വലിയ തലവേദന തന്നെയാണ് പശ്ചിമേഷ്യയിൽ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ത്രിരാഷ്ട്ര കൂട്ടുകെട്ട് രൂപീകരിക്കുന്നത് പുതിയ ഭൗമരാഷ്ട്രീയ സമവാക്യമാണ്. അമേരിക്കൻ നേതൃത്വത്തിലുള്ള പാശ്ചാത്യ ശക്തികളെ പ്രതിരോധിക്കാൻ ഇറാനെ കൂടുതൽ സജ്ജമാക്കാനും ഇതിന് കഴിയുന്നുണ്ട്. Russian Sukhoi S U thirty five ജെറ്റുകളും Chinese air defence സംവിധാനങ്ങളും ഇറാന്റെ പ്രതിരോധ കോട്ടയുടെ ഗുണനിലവാരം ഗണ്യമായി ഉയർത്തിയിട്ടുണ്ട്. ഇത് ഇസ്രായേൽ വ്യോമസേനയ്ക്ക്, പ്രത്യേകിച്ച് അവരുടെ എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങൾക്ക് മുൻപത്തിനേക്കാൾ വലിയ വെല്ലുവിളി ഉയർത്തും. കാരണം ഈ പുതിയ പ്രതിരോധ സംവിധാനങ്ങൾ ഇസ്രായേലിന്റെ എയർ സുപ്പീരിയോറിറ്റി തകർക്കാനും അവരുടെ ആക്രമണങ്ങളുടെ അപകട സാധ്യത വർദ്ധിപ്പിക്കാനും കഴിവുള്ളവയാണ് എന്നതാണ്. കൂടാതെ റഷ്യയും ചൈനയും നൽകുന്ന സാമ്പത്തികവും വ്യാപാരപരവുമായ പിന്തുണ കാരണം അമേരിക്ക ഏർപ്പെടുത്തിയ കഠിനമായ ഉപരോധങ്ങളെ ഇറാൻ വളരെ ഫലപ്രദമായി മറികടക്കുന്നുണ്ട്. ഇത് ഇറാന്റെ സാമ്പത്തിക നില ഭദ്രമാക്കുകയും അതോടൊപ്പം തന്നെ അവരുടെ മിസൈൽ പ്രോഗ്രാമുകളും പ്രാദേശിക സഖ്യകക്ഷികൾക്കുള്ള, അതായത് ഹിസ്ബുള്ള, ഹൂത്തികൾ പോലുള്ള അവർക്ക് നൽകുന്ന പിന്തുണയിലും പണം മുടക്കാൻ അവരെ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. ഇസ്രായേലിനെതിരെ പ്രവർത്തിക്കുന്ന ഈ പ്രോക്സി ഗ്രൂപ്പുകൾ കൂടുതൽ ശക്തരാകുന്നത് ഇസ്രായേലിന്റെ സുരക്ഷയ്ക്ക് നേരിട്ടുള്ള ഭീഷണി തന്നെയാണ് സൃഷ്ടിക്കുന്നത്. ഇതിനെല്ലാം പുറമെ ഈ രാജ്യങ്ങൾ തമ്മിലുള്ള തന്ത്രപരമായിട്ടുള്ള ഏകോപനം അമേരിക്കയ്ക്ക് അന്താരാഷ്ട്ര തലത്തിൽ വലിയ വെല്ലുവിളി സൃഷ്ടിക്കുകയും ചെയ്യുന്നുണ്ട്. ഇറാനെതിരെ യു എൻ പോലുള്ള വേദികളിൽ പ്രമേയങ്ങൾ കൊണ്ടുവരുന്നതിനെ ഈ സഖ്യം തടയും. സൈനികമായി ഒരു ഏറ്റുമുട്ടൽ ഉണ്ടാവുകയാണെങ്കിൽ റഷ്യയുടെയോ ചൈനയുടെയോ പിന്തുണയുള്ള ഇറാനെതിരെ ശക്തമായ നടപടിയെടുക്കുന്നതിന് മുൻപ് അമേരിക്കയ്ക്ക് കൂടുതൽ ആലോചിക്കേണ്ടതായി വരും.
ഇത് അമേരിക്കൻ വിദേശ നയത്തെ സങ്കീർണമാക്കുകയും അതുപോലെ തന്നെ ഇസ്രായേലിന്റെ പ്രതികരണ ശേഷിയെ പരിമിതപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അതിനാൽ ഈ കൂട്ടുകെട്ട് പശ്ചിമേഷ്യയിൽ ശക്തി സന്തുലനം മാറ്റിമറിക്കാനും അതോടൊപ്പം തന്നെ അമേരിക്കൻ ഇസ്രായേൽ താൽപര്യങ്ങൾക്കെതിരെ നിലകൊള്ളാനും ഇറാനെ കൂടുതൽ പ്രാപ്തനാക്കുകയാണ് ചെയ്യുന്നത്.